ബദർ കിസ്സയിൽ നിന്നും ഇശൽ ഹക്കാന. രചന മോയിൻകുട്ടി വൈദ്യർ. ഹക്കാന കോനമറാൽ മക്കാവ് ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർ ബാറാൽ പോറുത്ത പിറകെ. ഹക്കാന കോനമറാൽ മക്കാവ് ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർ ബാറാൽ പൊറുത്ത പിറകെ. തക്കോവർ ഹമിതരും മിക്കോർ സഹാബികളും ഒക്കായിരിക്കും പൊഴുതിൽ. ജാസൂസൊരുത്തർ വരെ യാസീൻ നബിക്കൊരു വിശേഷം വീരുത്തി പൊരുളായി. വക്കാതെ സാവർ ബൈറുക്കാകയേറിയ ചാരക്കാടை പൊന്നു ചുമയ്യാ. ബാരുന്നു വാദിബദർ ചേരുന്നവർകൾ തിയാം ഊരിന്നൊരുങ്ങി ഹറജ. ഹക്കാന കോനമറാൽ മക്കാവു ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർ ബാറാൽ പോറുത്ത പിറകെ. നിക്കാതെ ഷാമു കറേറക്കേശുവാനു സവു ദാഗർഗല്ലാമും ഒരുമീം. നഫ്റാറവർക്കടവേ കഫിയായ മൂഫനബു സുഫിയാന ദണ്ടും ഉരയായി. ഉരയായി തേരുത്ത് നബി അരികോരിൽ ഉറ്റിടണ തരമാൽ പൂറപ്പെടുകലായി. ഒറ്റക്കാവാഫിർ മുതൽ പറ്റിപ്പറപ്പതിനെ മുറ്റത്തിരിക്ക് നടയായി. ഹക്കാന കോനമറാൽ മക്കാവ് ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർബാറാൽ പോറുത്ത പിറകെ. അരിമാനെ ബി സഹാബും പരിന്നുണ്ടാറിന്തവർകൾ ഹരികണ്ട ബേട്ട പടിപ്പോൽ. ആയി പാശന്തടവേ പോയി കടന്ന് ബദർ മായാകൂലങ്ങൾ ക്ഷണമാൽ. തരമക്കാതാഭിവരം അരിമുത്ത് ത്വാഹനബി തരികെ സ്വാലാത്തും രജിയായി. ത്വയ്ബാത്താലത്തണവിൽ ഹൈറായിരിക്കുന്നനെ കതറാവി ചെപ്പി വിടലായി. ഹക്കാന കോനമറാൽ മക്കാവു ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർബാറാൽ പോറുത്ത പിറകെ. ഹക്കാന കോനമറാൽ മക്കാവു ബിട്ട് നബി പക്കാ മദീന തണവായി. ഹാറേതുമെത്തിടുക ഈ മാറുമൊത്ത ഷഹർബാറാൽ പോറുത്ത പിറകെ.